Hello, good morning എല്ലാവർക്കും. peithozhiyaathe സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് മാഷിനെയാണ് കേട്ടോ. അപ്പോൾ മാഷിൻ്റെ മൂത്ത മകനായിട്ടുള്ള അരവിന്ദനുണ്ടല്ലോ, മാഷിൻ്റെ പാടവും പറമ്പും എല്ലാം വിൽക്കാനായിട്ട് ഒരു ബ്രോക്കറെ വിട്ടിരിക്കുകയാണ്. അങ്ങനെ ബ്രോക്കറെ കണ്ട ഉടനെ തന്നെ മാഷ് ചോദിക്കുകയാണ്, നിങ്ങളാരാണ്? അതെ, ഈ പാടവും പറമ്പും ഒക്കെ മേടിക്കാൻ വന്ന ആളാ ഞാനെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാഷ് പറയാണ്, ആര് പറഞ്ഞിട്ട് ഈ പാടവും പറമ്പും മേടിക്കാനായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞിട്ടാ നിങ്ങളിവിടെ വന്നത്? ആരുടെ സ്വത്ത് മേടിക്കാനാ നിങ്ങളിവിടെ വന്നത്? ഇതിൻ്റെ ഓണറായിട്ടുള്ള അരവിന്ദൻ സാറാ ഞങ്ങളെ പറഞ്ഞു വിട്ടത്. ഓ, ആ കള്ളൻ്റെ കൂട്ടുകള്ളന്മാരാണോ നിങ്ങൾ? അയ്യോ സാറേ, ഞങ്ങൾ കൂട്ടുകള്ളന്മാരൊന്നുമല്ല. അയാൾ ബ്രോക്കറായിട്ടുള്ള ഇയാളോട് പറഞ്ഞു, ഇയാൾ ഞങ്ങൾ സ്ഥലം കാണിക്കാൻ കൊണ്ടുവന്നു. അതേ സാറേ, ഞാനൊരു ബ്രോക്കറാ, എന്നോട് പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നു. അല്ലാതെ ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സത്യമായിട്ടും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയില്ല. എങ്കിലേ വന്ന വഴി വിട്ടോ, ഇത് എൻ്റെ പേരിലുള്ള സ്ഥലമാണ്. അവൻ എൻ്റെ ആധാരമൊക്കെ ആയിട്ട് ഓടി. അവൻ്റെ പേരിൽ ഞാൻ പോലീസ് കേസ് കൊടുക്കാൻ പോവാണ്. ഇനി മേലാൽ നിങ്ങൾ ഈ ഭാഗത്ത് കണ്ടുപോകരുത്, ഞാനത് വിൽക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറയുകയാണ്. എന്തായാലും വന്നവർ വന്ന വഴി പോവാണ്. അതിനുശേഷം മാമൻ പറയുകയാണ്, എന്തായാലും അവൻ്റെ പേരിൽ നിയമപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്യാൻ പോവാണെന്ന് പറയുകയാണ് കൂട്ടുകാരനോട്. ഈ സമയത്ത് കൂട്ടുകാരൻ പറയുകയാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? വേണം. ഈ സ്വത്തൊക്കെ ആരുടെ കയ്യിലാണോ വരേണ്ടത് അവരുടെ കയ്യിൽ തന്നെ വരണം, അത് നിർബന്ധം എനിക്കെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ വക്കീൽ വീട്ടിലേക്ക് വരികയാണ്. അപ്പം നമ്മുടെ ചാരു വന്നിട്ട് ആ വക്കീൽ സാർ ഇരിക്ക്, ചായ കൊണ്ടുവരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ വക്കീൽ പറയുക വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അച്ചു പറയുകയാണ്, അയ്യോ ഞാൻ ചായ എടുക്കാം, നീ ഒരു കാര്യം ചെയ്യ്, അച്ഛനെ വിളിച്ച് പറയുമെന്ന് പറയുകയാണ്. അങ്ങനെ മാമനെ വിളിച്ച് നമ്മുടെ ചാരു പറയുകയാണ്, മാമ ഇതുപോലെ വക്കീൽ വന്നിട്ടുണ്ട്. ആ മോളെ ഞാൻ വരുത്തിയത്, എന്തായാലും ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇതേ സമയം ഹേമയൊക്കെ വരുന്നുണ്ട്. അല്ല, വക്കീലെന്തിനായിരിക്കും വന്നിരിക്കുകയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അച്ചുവിൻ്റെ ഭർത്താവുണ്ടല്ലോ, ഓ എനിക്കറിഞ്ഞൂടല്ലോ, മാമൻ വിളിച്ചു വരുത്തിയതല്ലേ, എന്താന്നുള്ളത് കേൾക്കാന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ബാലമാമൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ വക്കീലിനോട് പറയുകയാണ്, സർ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ മൂത്ത മകൻ അരവിന്ദുണ്ടല്ലോ, അവനെൻ്റെ ആധാരമായിട്ടാണ് മുങ്ങിയത്. ഓ എനിക്കറിയാം സാർ, നിങ്ങളുടെ മകൻ എന്തായാലും ചെയ്തത് വളരെ മോശമായിപ്പോയി. ഈ പെൺകുട്ടി എത്ര മനോഹരമായിട്ടുള്ള പെൺകുട്ടിയാ, എത്ര ഐശ്വര്യ പെൺകുട്ടിയെ കാണാനായിട്ട്. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോയ നിങ്ങളുടെ മകൻ്റെ മനസ്സുണ്ടല്ലോ വളരെ മോശമാണ്. പിന്നെ നിങ്ങൾ ആ സമയത്ത് രണ്ടാമത്തെ മകന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചല്ലോ, അത് നിങ്ങളുടെ വലിയ മനസ്സാണ് സാർ. എന്തായാലും ഈ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടി, അതിൽ സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ പോയിന്റിലേക്ക് വരാമെന്ന് പറയുകയാണ്.
അപ്പം എൻ്റെ മകൻ അരവിന്ദുണ്ടല്ലോ, അവനിപ്പോൾ എൻ്റെ സ്വത്ത് എവിടെയോ ഇരുന്നു കൊണ്ട് വിൽക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് നടപടിയാണോ നിങ്ങൾക്ക് നിയമപരമായിട്ട് എടുക്കാൻ പറ്റുക, അതായത് അവൻ എൻ്റെ സ്വത്ത് വിൽക്കാനായിട്ടോ ഉപയോഗിക്കാനായിട്ടോ ഒരവകാശവും ഇല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ചെയ്തോളാൻ പറയുകയാണ്. ഞാൻ എവിടെയെങ്കിലാണ് അവനിരിക്കുന്നതെന്ന് കണ്ടെത്തി അവൻ്റെ കയ്യും കാലും ഉടച്ചോളാന്ന് പറയുക. ഇത് കേട്ട ഹേമ പറയുകയാണ്, ആ അതെ അതെ അതെ, കയ്യും കാലും ഉടയ്ക്കണേ എന്തിനാ, അവനങ്ങ് ഒറ്റയടിക്കങ്ങ് കൊന്നേക്ക്, എന്നിട്ട് എല്ലാ സ്വത്തും നിങ്ങളുടെ പെങ്ങളുടെ മകളുണ്ടല്ലോ ദേ ഇവളുടെ കാൽ കീഴിൽ അങ്ങ് വെച്ച് കൊടുത്തേക്കെന്ന് പറയുകയാണ്. അപ്പം പിന്നെ എൻ്റെ മക്കൾക്ക് അതിലൊരവകാശമില്ലല്ലോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്? എൻ്റെ മകന് കൊടുത്തതല്ലേ അത്, അപ്പം എൻ്റെ മകൻ അത് വിൽക്കുകയോ വാങ്ങുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ആര് പറഞ്ഞു നിൻ്റെ മകന് കൊടുത്തു എന്ന്? എൻ്റെ കയ്യിൽ നിന്ന് അപഹരിച്ചതാ ആ സ്ഥലത്തിൻ്റെ ആധാരവും സ്വത്തുമെല്ലാം. അതൊന്നും അവൻ ഉപയോഗിക്കേണ്ട, അത് ഉപയോഗിക്കാതിരിക്കാൻ എന്ത് ചെയ്യണമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കും. വക്കീൽ സാറ് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അതെല്ലാം ചെയ്യാൻ പറയുകയാണ് കേട്ടോ. അതോടുകൂടി ഹേമ കിടുങ്ങി പോവാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയാ, മാമ എന്തിനാ മാമ ഇതൊക്കെ ഒരു നാണക്കേടല്ലേ, നോക്ക് നാട്ടുകാർ നമ്മളെ നോക്കി ചിരിക്കും, എന്തിനാ മാമ ഇങ്ങനെ ചെയ്യുന്നത്, നിനക്കൊന്നും അറിഞ്ഞൂടാ മോളെ, നീ മിണ്ടാതിരിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് വക്കീലും പറയുകയാണ്, സർ ഇത് നിങ്ങളുടെ കുടുംബ വിഷയമാണ്, നിങ്ങളുടെ മകനെതിരെ തന്നെ ഇങ്ങനൊരു ആക്ഷൻ നിങ്ങൾ എടുത്താൽ ചിലപ്പോൾ ഒരുപക്ഷെ നാട്ടുകാർക്കിടയിലുള്ള വിലയും മതിപ്പൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. മകനെ കണ്ട് നേരിട്ട് സംസാരിച്ച് മനസ്സിലാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, എനിക്ക് അവനോടൊന്നും സംസാരിക്കാനായിട്ടില്ല, നിങ്ങൾ എന്ത് നടപടിയാണ് ഇവിടെ സ്വീകരിക്കേണ്ടത് അത് സ്വീകരിച്ചോളാൻ പറയുകയാണ്. അപ്പോഴേക്കും ഹേമ നമ്മുടെ ചാരുവിനെ നോക്കിയിട്ട് പറയുകയാണ്, എടീ നിനക്ക് സമാധാനം കിട്ടിയല്ലോ, നീ എന്ന് എൻ്റെ കുടുംബത്തെ കാലെടുത്ത് വെച്ചോ അന്ന് മുതൽ ഈ കുടുംബത്തെ നാശമടി, നീ നിന്റെ ആഗ്രഹം അതുപോലെ തന്നെ നടത്തിയല്ലോ നീ. അടുത്ത സീനിൽ ഹേമനെ കാണിക്കുകയാണ്. ഹേമ അരവിന്ദിനെ ഫോൺ ചെയ്യാണ്. എന്നിട്ട് അരവിന്ദിനോട് പറയാണ്, എടാ ബുദ്ധി കെട്ടവനെ, നീ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോടാ, എന്നിട്ട് നീ എന്ത് ബുദ്ധികേടാടാ കാണിച്ചത്? അതിന് ഞാൻ എന്ത് ചെയ്തു അമ്മ? അമ്മ എന്തിനാ അമ്മ എന്നെ വായി തോന്നുന്ന പോലെ ചീത്ത പറയുന്നത്? പിന്നെ ഞാൻ എന്താടാ പറയേണ്ടത്? എടാ നിന്റെ തന്തയുണ്ടല്ലോ, അയാൾ നിന്റെ പേരിൽ എഴുതി വെച്ച സ്വത്തുണ്ടല്ലോ, അതയാൾ സ്റ്റേ ചെയ്യാൻ പോവാണെന്ന്. എന്താണമ്മേ പറയുന്നത്? സ്റ്റേ ചെയ്യാൻ പോകുന്നോ? ആ നീ എന്തിനാ ബ്രോക്കറെയും മേടിക്കാനായിട്ടുള്ള ആളെയും പറഞ്ഞു വിട്ടത്? അതുകൊണ്ട് ഇത്രയും വലിയ രീതിയിൽ അയാളൊരു തീരുമാനം എടുത്തത്. വക്കീലിനെ ചെന്ന് കണ്ട് വക്കീൽ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിനക്ക് സ്റ്റേ തരാൻ പോവാണ്, ഇനി നിനക്ക് ഒന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റില്ല. അതിൽ അയാൾ തന്ന സ്വത്തൊക്കെ നിനക്ക് തിരിച്ചെടുക്കാൻ പോവാണ് നിന്റെ കയ്യിൽ നിന്ന്. തീരുമാനമായില്ലേ ഇപ്പം എല്ലാ കാര്യത്തിലും? നിനക്ക് നാണം ഉണ്ടാടാ? ഞാൻ പറഞ്ഞതല്ലേ ആ കിളവനെ കാത്തിരുന്ന് വേണം അടിക്കാനെന്ന്. നിനക്ക് അവസരം കൂടിപ്പോയതാ എല്ലാത്തിനും കാരണമായത്. ഇനിയിപ്പോൾ സ്വത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. അമ്മേ എല്ലാത്തിനും എന്നെ കുറ്റപ്പെടുത്തരുത്, അമ്മയല്ലേ പറഞ്ഞത് അച്ഛനെ പാഠം പഠിപ്പിക്കണമെന്ന്, അതനുസരിച്ചല്ലേ ഞാൻ ചെയ്തത്. എടാ അതൊക്കെ ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് കിട്ടിയ സ്വത്ത് മുഴുവൻ വിൽക്കാനായിട്ട് നിന്നോട് ആരാടാ പറഞ്ഞത്? അത് ഉണ്ടായത് കൊണ്ടിട്ടല്ലേ അങ്ങേരിപ്പം ഇങ്ങനൊരു തീരുമാനം ഉണ്ടാക്കിയത്. ഇനിയെങ്കിലും ഞാൻ പറയുന്നത് വരെ നീ ഒന്നും മിണ്ടാതെയും അനങ്ങാതെ ഇരുന്നോളണം കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ അരവിന്ദിനെ ചീത്ത പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ് കേട്ടോ. ആകാശ് ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പുതിയ കമ്മീഷണർ ചാർജ് എടുത്തിരിക്കുകയെന്ന് പറയുകയാണ്. ആഹാ, പുതിയ കമ്മീഷണർ ചാർജ് എടുത്തോ? അതാരാണ്? ഒരു ലേഡി കമ്മീഷണറാണെന്ന് പറയുകയാണ്. എന്തായാലും ബൊക്കെയൊക്കെ ആയിട്ട് നമ്മുടെ ആകാശ് കമ്മീഷണറെ welcome ചെയ്യാനായിട്ട് ഓഫീസിനകത്തേക്ക് കയറുന്നതും ആകാശ് ഞെട്ടിപ്പോവാണ്. അത് വേറെ ആരുമല്ല, ശ്രേയയാണ് കേട്ടോ. ശ്രേയയെ കണ്ട ആകാശ് പതറി നിന്ന് പോവാണ്. അങ്ങനെ ആകാശ് ശ്രേയക്ക് ബൊക്കെ കൊടുക്കുകയാണ്. ശ്രേയയാണെങ്കിൽ ആ ബൊക്കെ കിട്ടിയ പക്ഷം തന്നെ ആ വേസ്റ്റ് ബിന്നിലേക്ക് ഒറ്റ ഏറെറിയാണ് കേട്ടോ. ഇത് കണ്ട് ആകാശ് ഞെട്ടിപ്പോവാണ്. ആകാശാണെങ്കിൽ കയ്യിൽ കിടക്കുന്ന നമ്മുടെ ശ്രേയ ഇട്ട മോതിരമുണ്ടല്ലോ, അത് നോക്കി വിഷമിക്കുകയാണ്. ഇതേ സമയം ശ്രേയയാണെങ്കിൽ ദേഷ്യത്തിൽ നിൽക്കുക. ആകാശ് പോയതും ശ്രേയയുടെ കയ്യിലിരിക്കുന്ന ആ മോതിരം നോക്കി ശ്രേയ വല്ലാതെ കരയുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. ഇതേ സമയം ഇതൊന്നും അറിയാതെ ആകാശിനായിട്ടുള്ള ഉച്ചഭക്ഷണം തയ്യാറാക്കുകയാണ് നമ്മുടെ ചാരു. അടുത്ത സീനിൽ നമ്മുടെ ചാരു ആണെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് വാഴപ്പൂ വട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാഴപ്പൂ വെച്ചിട്ട് എന്തോ പരിപ്പ് വട ഉണ്ടാക്കുന്നത് പോലത്തെ എന്തോ ഒരു സാധനമാണ് ഈ വാഴപ്പൂ വട എന്ന് പറയുന്നത്. എന്തായാലും ഉണ്ടാക്കിയതിന് ശേഷം നേരെ മാമന് വന്ന് ഫസ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മാമൻ എടുത്തിട്ട് പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട് മോളെ, നീ കഴിച്ചോ, നീ കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് വായിൽ വെച്ച് കൊടുക്കുക. ഇത് കണ്ടുകൊണ്ട് ഹേമ വരികയാണ്. ഓ, സ്വന്തം മക്കൾക്ക് വായിൽ വെച്ച് കൊടുക്കാനായിട്ട് കയ്യും നീളൂല കാലും നീളൂല, പക്ഷേ പെങ്ങടെ മോൾക്ക് നന്നായിട്ട് നീളൂന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, അതൊക്കെ അങ്ങനെ പറയും, നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയുകയാണ്. ഇത് എൻ്റെ പെങ്ങളുടെ കൈപ്പുണ്യവും എൻ്റെ അമ്മയുടെ കൈപ്പുണ്യവും കൂടി മിക്സായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് മോളെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എന്തായാലും മോളിത് കഴിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരുവാണെങ്കിൽ ഈ വടയുമായിട്ട് അമ്മായിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മായി, ഞാനുണ്ടാക്കിയ വടയാ, കഴിച്ചു നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ ഒരു വട എടുത്തിട്ട് പറയുകയാണ്, ഓ നീ ഉണ്ടാക്കിയ വടയാണോ? പിന്നെ കഴിക്കാതെ പിന്നെ ആശ്രീകരം, നീ ഉണ്ടാക്കിയ വട ഞാൻ കഴിക്കാടി എന്ന് പറഞ്ഞുകൊണ്ട് ആ പാത്രത്തിലിട്ട് ഒരു തട്ടങ്ങ് കൊടുക്കാട്ടോ. എല്ലാ വടയും കൂടെ തെറിച്ച് നിലത്ത് വീഴാണ്. ഈ സമയത്ത് ചാരുവിന് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ മാമൻ കുറേയൊക്കെ ഹേമേനെ ചീത്ത പറയുന്നുണ്ട്. ഹേമയ്ക്ക് അതൊന്നും ഒരു കൂസലുമില്ലാണ്ട് ഹേമ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ചാരുവിനോട് പറയുക, ഇവളിങ്ങനെ തന്നെയാ, മോക്കറിയാലോ, പിന്നെ മോളെന്തിനാ വിഷമിക്കുന്നത്, അവളെയൊക്കെ ആര് മൈൻഡ് ചെയ്യാനായിട്ടാ, മോള് മോളുടെ കാര്യം നോക്ക്. അങ്ങനെ അച്ചു വന്നിട്ട് പറയുകയാണ്, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, നീ ഇപ്പം എന്തായാലും ആകാശിന് ഈ വാഴപ്പൂവടയായിട്ട് ചെല്ല്, അവന് ഭയങ്കര ഇഷ്ടമാണ് വാഴപ്പൂവട, ഇനി നീ ചോറ് കൊടുക്കാൻ പോവുമല്ലോ, ആ കൂട്ടത്തിൽ ഈ അടയും കൂടെ കൊടുക്ക്, അവന് സന്തോഷമാവും എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരുവാണെങ്കിൽ ആകാശിനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ആകാശിനെ കാണിക്കുകയാണ്. ആകാശിന് കമ്മീഷണറെ കാണണമെന്ന് പറഞ്ഞ് ആകാശ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് അറ്റൻഡർ പറയുകയാണ്, അങ്ങനെ മേഡത്തിനെ കാണാൻ പറ്റില്ല സാർ, ഞാൻ ചോദിച്ചു ആകാശ് സാറിന് മേഡത്തിനെ കാണണമെന്ന്. അപ്പോൾ മേഡം പറഞ്ഞു എനിക്കിപ്പം ആകാശിനോട് സംസാരിക്കാനൊന്നുമില്ല, അതുകൊണ്ട് കാണേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ആകാശ് പറയുക, എനിക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പറയാനായിട്ടാ, എന്താണെങ്കിലും കാണണ്ടെന്ന് സാർ പറഞ്ഞത്, അതുകൊണ്ട് ഇനിയിപ്പോൾ മേഡത്തിനോട് പറഞ്ഞാൽ എന്നെ ചിലപ്പോൾ ചീത്ത പറയും, അതുകൊണ്ട് ദയവ് ചെയ്ത് സാർ മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആകാശിന് നമ്മുടെ ശ്രേയുമായിട്ട് സംസാരിക്കാനായിട്ട് അവസരം കിട്ടുന്നില്ല കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ ചാരു ആണെങ്കിൽ നമ്മുടെ ആകാശിനായിട്ടുള്ള ഫുഡൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ചാരു വിചാരിക്കുകയാണ്, ദൈവമേ ഇനി ഞാനകത്തോട്ട് ചെന്നാൽ ചിലപ്പോൾ ആകാശേട്ടൻ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കുമായിരിക്കും, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. അക്കുച്ചേട്ടനെ വിളിച്ചിട്ട് ഒന്നില്ലെങ്കിൽ അക്കുച്ചേട്ടനോട് വരാൻ പറയാം, അല്ലെങ്കിൽ അകത്തേക്ക് ചെല്ലാന്ന് നമ്മുടെ ചാരു വിചാരിക്കുകയാണ്. അങ്ങനെ ആകാശിനെ ഫോൺ ചെയ്യാണ് ചാരു. ചാരു ഫോൺ ചെയ്യുന്നതും ആകാശ് കോൾ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ 2-3 തവണ ചാരു വിളിക്കുമ്പോഴത്തേക്കും ആകാശ് ഫോൺ എടുക്കുക. എന്താ നിൻ്റെ പ്രശ്നം? അല്ല അക്കുച്ചേട്ടാ, ഞാനിവിടെ വന്ന് നിൽക്കുന്നുണ്ട് പുറത്ത്, അക്കുച്ചേട്ടനായിട്ടുള്ള ഭക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്, ഞാൻ ഭക്ഷണം കൊണ്ടുത്തരട്ടെ, അല്ലെങ്കിൽ അക്കുച്ചേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങി വരുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നുമില്ല, നീ ഇവിടെ കൊണ്ടുവന്ന ഭക്ഷണം തരയും വേണ്ട. നിന്നോട് ഞാൻ ചോദിച്ചോ എനിക്ക് ഭക്ഷണം വേണമെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ നിന്നോട് എനിക്ക് ഭക്ഷണം എടുത്തിട്ട് വരാൻ. ഫോൺ വിളിക്കുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞൂടെ ഞാൻ തിരക്കിലാണെന്ന്? നിനക്ക് എന്തിൻ്റെ കേടാ പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഫുഡ് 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 ഇത് മാത്രമേ നിനക്ക് പറയാനായിട്ടുള്ളൂ. എനിക്ക് വേണ്ട എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതെല്ലാവരും കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനി മേലാൽ എന്നെ ശല്യം ചെയ്യാൻ നിൽക്കണ്ട. എനിക്ക് വിശന്നാൽ എനിക്ക് തിന്നാനറിയാം. മര്യാദക്ക് മര്യാദക്ക് അതുമായിട്ട് തിരിച്ചു പോയിക്കോ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, എവിടേക്കെങ്കിലും പോയി തൊലയടി എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ ചാരു ആകെ വിഷമിക്കുകയാണ്, ഷോക്കാവാണ്. അപ്പം ചാരു പറയുകയാണ്, ഇല്ല അക്കുച്ചേട്ടാ, ഞാൻ ദേ ഭക്ഷണമായിട്ട് ഇത്രയും ദൂരെ വന്നു, ഇനി ഞാൻ അക്കുച്ചേട്ടൻ്റെ കയ്യിൽ അത് ഓടി വന്ന് തന്നിട്ട് പൊയ്ക്കോട്ടെ, നിൻ്റെ അടുത്തല്ലേ പറയുന്നത്, മര്യാദക്ക് പോടി എന്ന് പറയാ കേട്ടോ. ശരിക്കും ഒരു പട്ടിയെ ആട്ടി ഓടിക്കുന്നത് പോലെ നമ്മുടെ ചാരുവിനെ ആകാശം ഓടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കമ്മീഷണർ ഇറങ്ങി വരികയാണ്. അതിനുശേഷം എല്ലാവരോടും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമ്മീഷണർ ഇറങ്ങി വരുന്നത് നമ്മുടെ ആകാശ് കാണുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രേയ ആകാശിനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അറ്റൻഡർ വന്നിട്ട് ആകാശിനെ തട്ടി വിളിക്കുക, സാർ ദേ മാഡം എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ശ്രേയ എല്ലാവരോടും പറയുകയാണ്, ഞാൻ പറയാനായിട്ടുള്ളത് എല്ലാവരോടും കൃത്യമായിട്ട് പറഞ്ഞേക്കാം. ഇതുവരെ നിങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെയായിരിക്കും കഴിഞ്ഞിരിക്കുക. ഇവിടെ എങ്ങനെ കഴിഞ്ഞു, ഏത് രീതി കഴിഞ്ഞു ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, അതെല്ലാം നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇനി മുതൽ ഇവിടെ എങ്ങനെ നടക്കണം, ഏത് രീതിയിൽ നടക്കണം എന്നുള്ളത് ഞാൻ പറയും. ഇവിടെ ജോലി കാര്യം മാത്രമേ നടക്കാവുള്ളൂ. അതായത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, വീട്ടിലെ വിഷയങ്ങൾ ഒന്നും ഇവിടെ നടക്കാൻ പാടില്ല. ഇവിടെ ജോലിക്ക് കയറിയാൽ തീരുന്നത് വരെ നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ ഫയൽസും കൃത്യമായിട്ട് നോക്കിയിരിക്കണം. ഒരു പെൻഡിങ് പോലും വരാനായിട്ട് പാടില്ല, ഞാനത് അനുവദിക്കില്ല. അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നാൽ ഞാൻ അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ നടത്തിയിരിക്കും. എല്ലാവരോടും കൂടി ഈ പറയുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ആകാശിനെ നോക്കാട്ടോ. അങ്ങനെ കമ്മീഷണർ ഇറങ്ങി പോവാണ്. അപ്പോൾ ആകാശാണെങ്കിൽ ശ്രേയയുടെ പിന്നാലെ തന്നെ പോവാണ്. പക്ഷെ ശ്രേയ ആകാശിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചാരു ആണെങ്കിൽ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് അച്ഛൻ ചേച്ചി അവിടേക്ക് വരികയാണ്. ചാരു, നീ എന്തിങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവൻ നിന്നെ ചീത്ത പറഞ്ഞു ഓടിച്ചല്ലേ എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാനാ നിനക്ക് ഇങ്ങനൊരു ഐഡിയ തന്നത്. എന്തായാലും നീ ഇന്ന് ഫുഡ് എടുത്തിട്ട് പോകണ്ടായിരുന്നു. അവനിങ്ങോട്ട് വരട്ടെ, ഞാനാണോ അവനാണോ എന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. നല്ല രീതിയിൽ അവനെ ഞാൻ ചീത്ത പറയുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ഇല്ല ചേച്ചി, ഒന്നും പറയാൻ നിൽക്കണ്ട, അദ്ദേഹത്തിൻ്റെ ജോലി തിരക്ക് കാരണമായിരിക്കും. എന്ത് ജോലി തിരക്ക്? നിനക്ക് ജോലി തിരക്കില്ലേ? നീ പുടവ ബിസിനസ് ചെയ്യുന്നു, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, അതിനിടയിൽ അവൻ്റെ കാര്യം നോക്കുന്നു, എന്നിട്ടൊരിത്തിരി നന്ദി പോലും അവനില്ലല്ലോ. എന്തായാലും ഇന്ന് അവന് നല്ലത് കൊടുക്കുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് അവിടേക്ക് മാമൻ വരികയാണ്. എന്താ നിങ്ങൾക്ക് പറ്റിയത്? അപ്പോഴേക്കും ചാരു പെട്ടെന്ന് കണ്ണൊക്കെ തുടച്ചിട്ട് പറയുക, ഇല്ല മാമ ഒന്നുമില്ല. മോളെ ചാരു, നീ മാമനോട് എന്തോ മറയ്ക്കുന്നുണ്ട്. അച്ചു നീ പറയുന്നു പറയാണ്. അപ്പോഴേക്കും അച്ചു പറയുകയാണ്, എന്ത് പറയാനായിട്ടാ അച്ഛാ, നമ്മുടെ ആകാശുണ്ടല്ലോ, അവന് വേണ്ടിയിട്ട് ഇവള് ഭക്ഷണം പൊതിഞ്ഞെടുത്ത് കൊണ്ടുപോയി. അവൻ ഭക്ഷണം മേടിച്ചില്ലെന്ന് മാത്രമല്ല, ഇവളെ വായി തോന്നുന്ന രീതിയിൽ ചീത്ത പറഞ്ഞ് വിടുകയും ചെയ്തു എന്ന് പറയുകയാണ്. അത് ശരി, എങ്കിൽ പിന്നെ അവനോട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുക, ഇല്ല ഇല്ല മാമ, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ആകാശേട്ടൻ്റെ തിരക്ക് കാരണമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മാമൻ പറയുകയാണ്, എന്ത് തിരക്കുണ്ടെങ്കിലും സ്വന്തം ഭാര്യയെ ഇതുമാതിരി ഒന്നും പറയാനായിട്ട് ഒരു ഭർത്താവിനും അധികാരമില്ല. എന്തായാലും അവനിവിടെ വരട്ടെ, ഞാൻ അവനോട് രണ്ട് ചോദിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എത്ര പറഞ്ഞാലും ആ ചെക്കന് മനസ്സിലാവുന്നില്ല എന്ന് പറയുക. അങ്ങനെ മാമൻ നമ്മുടെ ആകാശിനെ കാത്തിരിക്കുകയാണ്. ആകാശ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തിരിച്ചു വരികയാണ്. ഭയങ്കര അപ്സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ മാമൻ ആകാശിനോട് ചോദിക്കുകയാണ്, അല്ല മോനെ ആകാശെ, പുതിയ കമ്മീഷണർ ജോയിൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കേട്ടു, പെൺകുട്ടിയാണല്ലേ? അല്ലെങ്കിലും പെൺപിള്ളേർ നല്ല സ്ട്രോങ് ആയിരിക്കുള്ളൂ, എല്ലാ കാര്യത്തിലും നല്ല ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഉണ്ടാവും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അതെ അച്ഛാന്ന് പറയുകയാണ്. ആ ഒരു നിമിഷം മോനെ, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. നമ്മുടെ ചാരു നിനക്കിഷ്ടപ്പെട്ട വാഴപ്പൂവടയായിട്ടാണ് ഇന്ന് ഓഫീസിലേക്ക് വന്നത്. നീ അത് മേടിച്ചില്ലെന്ന് മാത്രമല്ല, വായി തോന്നുന്ന രീതിയിൽ ചീത്ത വരെ അവളെ പറഞ്ഞു എന്നാണല്ലോ കേൾക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ആകാശ് ചാരുവിനെ നോക്കുകയാണ്. ഈ സമയത്ത് അച്ഛ ചേച്ചി പറയുകയാണ്, നീ ചാരുവിനെ നോക്കണ്ടടാ, ഞാനാ അച്ഛനോട് പറഞ്ഞത്, എന്ത് മോശമായിട്ടുള്ള കാര്യമാടാ നീ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, മോനെ എന്തൊരു മോശമാണ് നീ ചെയ്തത്, നിന്നോടുള്ള സ്നേഹം കാരണമല്ലേ അവൾ ഈ നട്ട കുളിർക്കാത്ത വെയിലത്ത് നിന്നെ തേടി ഓഫീസ് വരെ എത്തിയത്, എന്നിട്ട് നീ അതും ഇതൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞാൽ എങ്ങനെയാടാ ശരിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എനിക്ക് ഭയങ്കര ടോർച്ചറായിട്ട് തോന്നുകയാണ്, എപ്പോഴും ഭക്ഷണം ഭക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഓഫീസിൽ കയറി വരുന്നത് എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുകയാണ്. മോനെ ടോർച്ചറോ? എന്ത് നിനക്ക് ടോർച്ചറായിട്ട് തോന്നുന്നത്? നിനക്കറിയാമോ, ഒരു പെൺകുട്ടിയുടെ സ്നേഹമുണ്ടല്ലോ, അത് ധിക്കരിക്കുന്നതാ ഏറ്റവും വലിയ ടോർച്ചറെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാനിപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക, അതെനിക്ക് മനസ്സിലാവച്ചാന്നുള്ള രീതിയിൽ ആകാശ് മനസ്സിൽ പെറുപെറുക്കാണ്. ഈ സമയത്ത് ഹേമ പറയാണ്, ആ ഇതെനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അവൻ്റെ ഓഫീസിൽ കെട്ടിയെടുക്കണ്ട, അവനുള്ള ചോറും കൊണ്ട് പോവണ്ട, എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് കാണിച്ചുകൊണ്ടിരുന്നത്, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഓഫീസിൽ വന്നിരിക്കുന്ന പുതിയ കമ്മീഷണർ പറഞ്ഞു പേഴ്സണലായിട്ടുള്ള ഒരു കാര്യവും അവിടെ നടക്കില്ല, ജോലിക്ക് വന്നാൽ ജോലിയുടെ കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ എന്ന്. അതുകൊണ്ടാ അച്ഛാ എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നത്. ഈ സമയത്താണ് ഇവളിവിടെ വന്ന് ഭക്ഷണമായിട്ട് വന്ന് എനിക്ക് തന്നതും അതാ ആ ഒരു ദേഷ്യത്തിൽ ഞാനങ്ങ് പറഞ്ഞു പോയതാന്ന് പറയുകയാണ്. ഈ സമയത്ത് പിന്നെയും ഹേമ തുടങ്ങുകയാണ്. ഓ പിന്നെ ഞങ്ങളൊന്നും കുട്ടികളും കുടുംബമായിട്ട് ജീവിച്ചിട്ടില്ല. കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് എപ്പോഴും ഇങ്ങേരുടെ ജോലി സ്ഥലത്ത്, അതായത് സ്കൂളിൽ ചെന്ന് ഞാൻ ഭക്ഷണമായിട്ട് നിൽക്കായിരുന്നല്ലോ, അങ്ങനെയാണല്ലോ ഞങ്ങളൊക്കെ കുടുംബം നടത്തിയിരുന്നത്. വല്ല കാലത്തുമൊക്കെ ആണെങ്കിൽ കാണാൻ രസമുണ്ട്. ഇതെല്ലാ ദിവസവും ഇങ്ങനെ ആവുമ്പോൾ ഇവനെ അങ്ങനെ ആൾക്കാർ മതിക്കുക. അല്ലെങ്കിൽ തന്നെ എൻ്റെ മോൻ ആകെ വീർപ്പ് മുട്ടിയിട്ടുണ്ടാവും, ആകെ ഒരു വല്ലാത്ത അവസ്ഥ. അല്ലെങ്കിൽ തന്നെ നിന്റെ ഈ വീട്ടിലെ കാലെടുത്ത് വെക്കലും മൂലം എൻ്റെ മകന് നാണക്കേടും അപമാനവും മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ ഒരു സംശയം എനിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ ചാരുവിന് ഭയങ്കര വിഷമമാണ്. ചാരു കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോവാണ്. ഈ സമയത്ത് നമ്മുടെ അച്ചു പറയുകയാണ്, അമ്മ എന്തിനും ഏതിനും അവളെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. മിണ്ടായിരിക്കടി, നീ നിന്റെ കാര്യം നോക്കാൻ പറയുകയാണ്. ഇത് കേട്ട ആകാശ് ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. അപ്പം മാമൻ പറയുകയാണ്, മോനെ ഒരു വീട്ടിലെ ആണുങ്ങൾ ശരിയാണെങ്കിൽ ആ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും നടക്കില്ല, അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവൻ അവിടുന്ന് പോവാണ്. ഈ സമയത്ത് ആകാശ് റൂമിലേക്ക് വരുമ്പോൾ ചാരു കരഞ്ഞുകൊണ്ടിരിക്കുക. ആകാശിനെ കണ്ടതും പെട്ടെന്ന് കരച്ചിലൊക്കെ തുടച്ച് ചാരു എഴുന്നേക്കാണ്. ആകാശ് ചേട്ടാ നിങ്ങൾക്ക് ചായ എടുത്തു തരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ആകാശ് പറയുകയാണ്, എനിക്ക് ചായ വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട, എനിക്ക് തല പെരുത്തിട്ട് വയ്യ, എനിക്ക് തല വേദനിച്ചിട്ട് വയ്യ, ഒന്ന് പോവുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു പറയുകയാണ്, തലവേദനയ്ക്കാണെങ്കിൽ കോഫി നല്ലതാ, ഞാൻ കോഫി എടുത്തിട്ട് വരട്ടെ. എനിക്കൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു തരത്തിലും എനിക്ക് സമാധാനം തരില്ലേ, ഞാനൊന്ന് ഉറങ്ങട്ടെ. പിന്നെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന എന്നെ വന്ന് വിളിക്കണ്ട, ടിഫിൻ കഴിക്കുക, അത് കഴിക്കുക, ഇത് കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വിശന്നാൽ ഞാൻ കഴിച്ചോളാം, ഒന്ന് പോന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരുവിനെ ചീത്ത പറഞ്ഞ് അവിടെ നിന്ന് ഓടിക്കാട്ടോ. പാവം ചാരു. അങ്ങനെ റൂമിൽ നിന്നും ചാരുവിനെ ഇറക്കി വിടുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.